കല്യാണം കഴിഞ്ഞ് ബി കോമിന് ചേർന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് കുറേ അനിയത്തിമാരെ കിട്ടി കേട്ടോ. അതിലൊരു അനിയത്തി കുട്ടിയുടെ കല്യാണമാണ് ഇന്ന്. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് മേടിക്കാനായിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയതാണ്. അപ്പോൾ അതാ ഞാൻ സ്ഥിരം വരാറുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിവിടുത്തെ മുക്കും മൂലയൊക്കെ പരിചയമാണ്. അതുകൊണ്ട് എവിടെയാണ് എന്ത് സാധനം ഇരിക്കണതെന്ന് എനിക്കറിയാം. അങ്ങനെ ഗിഫ്റ്റൊക്കെ സെലക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ സെക്കൻഡ് സാരിയാണ്. ഇക്കയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിൻ്റെ സമയത്ത് ഉടുത്തിരുന്ന സാരിയാണ്. അപ്പോൾ ഉടുത്തിട്ട് കുറേ നാളായി, ആറ് വർഷത്തോളമായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇന്ന് എന്തായിരുന്നാലും ഉടുക്കാം, ഓണത്തിൻ്റെ ഒരു സമയം കൂടെയല്ലേ, അതുമല്ല ഒരു ഹിന്ദു വെഡ്ഡിങ്, അപ്പോൾ ട്രഡീഷണൽ ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ സാരി ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ നേരെ എത്തിയത് മണ്ഡപത്തിൻകടവ് ഡിനോൺ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ അവളുടെ വിവാഹം. അങ്ങനെ നമ്മൾ അവിടെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എത്തി. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദാ ഇവരാണ് പയ്യനും പെണ്ണും, ഇതാണ് വിസ്മയ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കയറിയപ്പോൾ ദാ തന്നെ ഇവിടെ മണവാട്ടി നിൽപ്പുണ്ട്. അപ്പോൾ ദാ അവർ വിവാഹത്തിന് വേണ്ടിയുള്ള ചടങ്ങുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഹിന്ദു വെഡ്ഡിങ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ റൂമിലേക്ക് പോയി അവളെ ഒന്ന് കാണാനായിട്ട്. അപ്പോൾ ദാ വേറൊരു ട്വിസ്റ്റ്, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. എന്നെ കല്യാണത്തിനൊരുക്കിയ അതേ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് വിസ്മയയും ഒരുക്കുന്നത്, ബീൻ ആൻറ്റി കേട്ടോ. ഞങ്ങളുടെ സ്വന്തം ചെമ്പക ബ്യൂട്ടി പാർലർ ഇട്ടിരിക്കുന്ന ബീൻ ആൻറ്റി. അപ്പോൾ ദാ പയ്യനൊക്കെ വന്നു, കെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ സദ്യയൊക്കെ കഴിക്കാൻ പോയട്ടോ. പിന്നെ ദാ സദ്യയൊക്കെ കഴിച്ച് വന്നു, കല്യാണമൊക്കെ കണ്ടു. തിരക്കായതുകൊണ്ടാണ് കേട്ടോ ആ വീഡിയോ എടുക്കാൻ പറ്റാത്ത. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.